ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to munnooschannel. നമ്മളിന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു അത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തുകയും ചെയ്യണേ. എന്തൊക്കെയാണ് എല്ലാവരെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ, റാഹത്തല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുവിധം സുഖമാണ് കേട്ടോ. നാട്ടിലെത്തി ചെറിയ മഴയൊക്കെ കിട്ടി.
മഴ പെയ്യാണ്ട് വെയിലറച്ചയും കൊണ്ടിരിക്കലൊരു ഉപകാരമായിട്ടോ. തിരുമ്പിയതൊക്കെ ഉണക്കിയെടുക്കാൻ പറ്റി. എന്നാൽ നമ്മൾ വീഡിയോയിലേക്ക് അടുക്കല്ലേ.
ഇത് ഞങ്ങൾ വന്ന് മൂന്നാമത്തെ ദിവസം എടുത്ത വീഡിയോ ആണ് കേട്ടോ. പിരിശപ്പെട്ട ചക്ക കിട്ടിയിരിക്കുന്നു. ഒന്ന് ഉമ്മച്ചിൻ്റെ അനിയത്തി തന്നതാണ്, ഒന്ന് ഉമ്മച്ചിൻ്റെ അമ്മയും തന്നതാട്ടോ.
ഞാൻ വന്നന്ന് ഞങ്ങൾ കുടുംബത്തിൽ മരണം ഉണ്ടായതിനെ കൊണ്ട് എല്ലാവരെയും കണ്ടീനു കേട്ടോ. ഉമ്മച്ചിൻ്റെ അമ്മനെയും കണ്ടില്ല, ഉമ്മച്ചിൻ്റെ ഒരനിയത്തിനെയും കണ്ടില്ല, ബാക്കി എല്ലാവരെയും കണ്ടീനു.
എനിക്ക് വേണ്ടിയിട്ട് മേമ ചക്ക കൊയ്ത് ഇങ്ങനെ ചുളയൊക്കെ എടുത്തിട്ട് ഫ്രീസറിൽ വെച്ചിട്ട് 2 ദിവസമായിന്ന് പറഞ്ഞിരുന്നു കേട്ടോ. പിന്നെ മേമ വിളിക്കുന്നത്, ഇനി ചുള എടുത്തിട്ട് ചക്ക കൊണ്ടോണ്ട, ഫ്രഷ് ചക്ക തെക്കുന്ന കൊയ്ത് വെച്ചിരിക്കുന്ന വേഗം വന്ന് കൊണ്ടോട്. അങ്ങനെ മുത്തും മോനും തലേന്ന് വന്നേ കൊണ്ട് പിറ്റേന്ന് രാവിലെ ഓലയും കൂട്ടി ഞാൻ വേഗം പോയി ചക്ക എടുത്ത് ഉമ്മച്ചിൻ്റെ അമ്മേൻ്റെ അടുത്ത് വന്ന് കയറി. അവിടെ കയറിയപ്പോൾ ഉമ്മച്ചിൻ്റെ അമ്മ പറഞ്ഞു, എനിക്ക് ചക്ക എന്നാൽ കൊയ്ത് വെച്ചിരിക്കുന്നത് അത് കൊണ്ടുപോകണം എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ നിന്ന് ഒരു ചക്ക എടുത്ത് ആ ചക്ക കേട്ടോ അത് മുറിച്ചാൽ പൊട്ടി കയറിയിരിക്കുന്നത്. അത് അന്ന് തന്നെ പുഴുങ്ങി ചെയ്ത് നല്ല ടേസ്റ്റുള്ള ചക്കായിരുന്നു.
പിന്നെ മേമ തന്ന ചക്ക ഒരു കഷ്ണം പെറുക്കിയിട്ട് ഫ്രിഡ്ജിലും വെച്ച് പിന്നെ പഴുപ്പിക്കാനും വെച്ചിട്ടൊരു കഷ്ണം, അത് പഴഞ്ചക്കായിരുന്നു. ഏതായാലും പുഴുങ്ങിയ ചക്കക്കും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പഴുത്ത് വെക്കുന്നേരം പഴഞ്ചക്കായ ചക്കക്കും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അടിപൊളി ചക്കായിരുന്നു.
ഈ വരവിന് ഫ്രഷ് ചക്ക ഞങ്ങൾക്ക് കിട്ടുമെന്ന് വിചാരിച്ചില്ല. മുന്നൂൻ്റെ അമ്മച്ചി ചക്ക കൊടുത്തയച്ചിട്ട് ആ ചുള എടുത്ത് ഫ്രീസറിൽ വെച്ചിട്ട് ഒരു 15 ദിവസം പോലൊക്കെ ആയി. ചക്ക തീരുന്നതിന് മുമ്പ് ഞങ്ങൾ എന്തായാലും വരികയില്ല, വന്ന് കാണാൻ ചക്ക ഇട്ട് കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഒരു ചക്ക കൊയ്ത് ഇങ്ങനെ പെറുക്കിയിട്ട് ഫ്രീസറിൽ വെച്ചതാണ്. ഏതായാലും ഏണും കിട്ടിയില്ലെങ്കിൽ അത് പുഴുങ്ങി തിന്നിക്കുകയാണെങ്കിൽ അതൊരു സമാധാനമാണല്ലോ. അങ്ങനെ വിചാരിച്ച് ഫ്രീസറിൽ വെച്ചതാണ്. ഏതായാലും ഫ്രഷ് തന്നെ കിട്ടിയത് കൊണ്ട് തൽക്കാലം അത് എടുത്തില്ല, ഇതിനാട്ടോ പുഴുങ്ങി തിന്ന്. ഞാനൊക്കെ ചക്ക പെറുക്കിയിടുമ്പോൾ ചിലപ്പം ചെത്തി ഇങ്ങനെ എടുക്കും, കരുവിളങ്ങ് ചെത്തിക്കാനാ മതിയല്ലോ. ചിലപ്പം വെട്ടിരിഞ്ഞെടുക്കുകയും ചെയ്യും കേട്ടോ. അന്നപ്പം എങ്ങനെയാണോ തോന്നുന്നത് അതോണൊക്കെ ആയിട്ട് ചെയ്യലാണ്. ഇവിടെ ഇങ്ങോട്ടും ചക്ക മുറിക്കൽ ഇങ്ങനെയല്ല കേട്ടോ. കൊടുകാളോട് ചക്കക്കൊരു വെട്ട് വെട്ടിയിട്ട് ഒരു കാലെടുത്ത് ഒരു മുറി ചക്കൻ്റെ മുകളിൽ വെക്കും. എന്നിട്ട് കൊടുകാളിങ്ങനെ തിരിച്ചിങ്ങനെയാണ് ചക്ക മുറിച്ചെടുക്കുക. ഞാനിപ്പോൾ ആ വീഡിയോ കാണുന്നതിനെ കൊണ്ടാണ് കേട്ടോ കാല് വെക്കാണ്ടെന്നല്ലെങ്കിൽ ഞാനും ആ കാല് വെച്ചൊക്കെ മുറിച്ചെടുക്കും. പിന്നെ തൽക്കാലം കൈകൊണ്ടെല്ലാം കൂടി ഉരുട്ടി ഉരുട്ടി മുറിച്ചെടുത്താട്ടോ. നല്ല അടിപൊളി ചക്കാണ്. ഇതിൻ്റെ ഒരു കഷ്ണം കേട്ടോ ഞാൻ പഴുപ്പിക്കാൻ വെച്ചതും ഒരു കഷ്ണം ഞാൻ പെറുക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചതും. ഞാനിത് മുറ്റത്ത് തന്നെ വെച്ചാട്ടോ ചക്ക മുറിക്കുകയും ചെത്തുകയൊക്കെ ചെയ്യുന്നത്. അടിയിൽ പ്ലാസ്റ്റിക്കിൻ്റെ സഞ്ചിയും വിരിച്ച് പിന്നെ മുറ്റത്ത് തേക്കുണ്ട്, കഴിയുമ്പോൾ നാല് ഇലയും അടർത്തിയതിൽ വിരിച്ച് അങ്ങനെ അതിൻ്റെ മുകളിലൊരു ചേരിയും വെച്ചിട്ടോ ചേരിപ്പോളൊക്കെ വെച്ചിട്ട് അയിമേലാണ് ചക്ക വെച്ചത്. എന്നാൽ ചക്ക ഇങ്ങനെ തിരിച്ചെടുത്ത് ചെത്താൻ നല്ല സുഖമാണ്. അല്ലാണ്ട് ഇത് ഇലയിൽ ചക്കയും വെളിഞ്ഞു ഒന്നായിട്ട് അങ്ങ് പറ്റിപ്പോയി തിരിഞ്ഞിട്ടൊന്നുമില്ല. അതിനൊക്കെ കേട്ടോ ചേരിൻ്റെ പൊളക്ക വെച്ച് പിന്നെ വായൻ്റെയിലൊക്കെ വെട്ടിക്കൊണ്ടുവന്ന് അടുക്കളയിലെ മേശമ്മൽ വെച്ചാട്ടോ ചക്ക പെറുക്കിയിട്ടത്. പിന്നെ പുഴുങ്ങി ബീഫ് കറിയൊക്കെ വെച്ച് ഞങ്ങൾ ചക്ക തിന്നുകയും ചെയ്ത്. നമ്മളെ വലിയ പുയ്യാപ്പിൾക്ക് മക്കളെ ഇളക്കി കൂട്ടി അലീസായ ചക്ക പറ്റൂല, മൂപ്പർക്ക് കണ്ടമുണ്ടാതി വേണം. അതിന് അധികം വേവിക്കാണ്ട് ഞാൻ വേറെ പാത്രത്തിലേക്ക് കോരിയിട്ട് തേങ്ങയും പച്ചമുളകൊക്കെ അരച്ചു വിട്ട് പിന്നെ ഒന്ന് കടുകും കറിവേപ്പിലയൊക്കെ ഇട്ട് വറവ് ചെയ്തതാണ് കേട്ടോ. മൂപ്പർക്ക് അങ്ങനെ ഇളക്കി കൂട്ടി കൊടുത്തില്ല. നമ്മൾ നല്ലോണം അലീസാക്കി ഇളക്കി കൂട്ടിയെടുത്ത് ബീഫിൻ്റെ കറിയും കൂട്ടി അടിക്കുക കേട്ടോ. നല്ല ടേസ്റ്റുള്ള ചക്കയാണ്. ഇവർക്ക് ഇനി മക്കളെ സ്കൂൾ പറഞ്ഞേക്കാനുള്ള ഒരുക്കങ്ങളൊക്കെ ഒരുങ്ങാനുണ്ട്. അതോണം മുത്തുവിൻ്റെ ATM card പോയിപ്പോയിക്കുന്നത് അത് ഉണ്ടാക്കണോ, മോൻ്റെ ആധാർ കാർഡ് പോയിക്കുന്നു വലിയവൻ്റെ കേട്ടോ, അതും ഉണ്ടാക്കിയെടുക്കണം. അതിനൊക്കെ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. ഒരു തിരിച്ചിങ്ങോട്ട് തന്നെ വരും കേട്ടോ. നമ്മളാണെങ്കിൽ അതിൽ നിറച്ചും തിരുമ്പിച്ചേക്കി കേട്ടോ. പോരിൻ്റെ ചുറ്റോടിട്ട് അതിൽ കെട്ടിക്കുന്നു. വെയിൽ ഏത് ഭാഗത്താണ് ആ ഭാഗത്തോടൊക്കെ അതിൽ കെട്ടിയതാണ്. ഇതൊക്കെ ഉണങ്ങി ഇങ്ങോട്ട് എടുത്തിട്ട് അതിൽ കഴിച്ചാളും കേട്ടോ. അങ്ങനെ മുന്നു ഡ്യൂട്ടിക്ക് പോയി, ഇവല് പുറത്ത് പോയി, ഞാനും ഒരു വിരുന്ന് പോയിട്ട് എൻ്റെ അമ്മായിൻ്റെ മോളാടൊന്ന് പോയിനു.
ഈ കിണർ കണ്ടോ നിങ്ങൾ? വേസ്റ്റ് വെള്ളത്തിന് വേണ്ടിയിട്ടുള്ള കുഴി കുഴിച്ചപ്പോൾ ഉറക് കണ്ട് പിന്നെ അത് കിണറാക്കി ഉപയോഗിച്ചാട്ടോ. ആയൊന്നുമില്ല, നല്ലോണം വെള്ളം ഉണ്ടാവും, വേനലൊന്നും പറ്റൂല കേട്ടോ. മോട്ടറൊന്നും വെച്ചില്ല, മോട്ടറൊക്കെ വെച്ച കിണർ വേറെ ഉണ്ട്. അപ്പോൾ ഈ വെള്ളം വറ്റാത്തതും കൊണ്ട് പിന്നെ ഒരു വേസ്റ്റിന് വേറെ കുഴി കുഴിച്ചതാണ്.
ഞങ്ങൾ പോയ പോലത്തെ കിണറാണ് കേട്ടോ അത്. അത് കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്ത് നിങ്ങൾക്കും കാണിച്ചു തന്നതാണ്. ഇങ്ങനെ വന്നതിന് ശേഷം നല്ലൊരു അടിപൊളി മഴയും കിട്ടിട്ടോ.
ഇതൊക്കെ പിന്നെ 2 ദിവസം കഴിഞ്ഞാൽ എടുത്ത വീഡിയോ ആണ്. നല്ല അടിപൊളി മഴയും പെയ്യുന്നുണ്ട്. അന്നപ്പോൾ ഒരു മോഹം പഴംപൊരി ഉണ്ടാക്കാൻ. നേന്ത്രപ്പഴം ഇവിടെ ഉള്ളതിനെ കൊണ്ട് വേഗം മൈദപ്പൊടി എടുത്ത് അരച്ചെങ്ങാനൊക്കെ മാവ് ഉണ്ടാക്കുകയാണ്. മൈദപ്പൊടിയൊക്കെ കവറിൽ കൊണ്ടുവന്ന് അപ്പടി വെച്ചതാട്ടോ. ഞാൻ പറഞ്ഞില്ലേ ആൾക്കുകളും കുപ്പികളൊന്നും കഴുകി ഉണക്കി വെച്ചില്ല, അതിനെക്കൊണ്ട് സാധനമൊക്കെ വാങ്ങി കവറിൽ തന്നെ വെച്ചേക്കാണ്. ഈ മൈദ ആണെങ്കിൽ ഉരുണ്ടണ്ടിരിക്കുകയും ചെയ്യുന്നിട്ട് അവിടെ തരിക്കുന്നു കട്ട കെട്ടിയിരിക്കുന്നു. മഴ ചെയ്തിട്ടായിരിക്കും വിചാരിച്ച് അങ്ങനെ തരിച്ചെടുക്കുകയാണ്. അല്ലാണ്ട് കേടും പൊടിയൊന്നുമില്ല കേട്ടോ, ഒന്നുമില്ല, പുഴു അങ്ങനത്തെ സാധനമൊന്നുമില്ല.
ചില മൈദയിൽ ചെള്ളും ഉണ്ടാവും പുഴുവൊക്കെ ഉണ്ടാവും കേട്ടോ. ഇതിലതൊന്നുമില്ല. മഴ പെയ്തിട്ട് തണുത്തിട്ട് കട്ട കെട്ടിയതാണ്. 500 മൈദ ഉണ്ടോ ഞാൻ വാങ്ങിച്ചത്. ഒന്നായിട്ടൊന്നും പഴംപൊരിക്ക് വേണ്ടല്ലോ. ഒന്നായിട്ട് തരിച്ചിട്ട് ഞാൻ കുറച്ച് ഇവിടെ വെച്ചേക്കാണ്. എന്നാൽ പിന്നെ ഇനി എടുക്കുമ്പോൾ നമുക്ക് തരിക്കേണ്ട ആവശ്യമില്ലല്ലോ. അതിൻ്റെ ഇടയിൽ കൂടി നമുക്കൊരു ഫോൺ വന്നിട്ടോ, മുന്നോട്ട് എത്താത്താണ് വിളിച്ചത്, ഉമ്മച്ചിൻ്റെ മൂത്താപ്പ മരിച്ചേക്കുന്നതെന്ന് പറഞ്ഞ്. പിന്നെ ആണെങ്കിൽ ഈ മൂത്താപ്പൻ്റെ മോനാണ് ഉമ്മച്ചിൻ്റെ അനിയത്തിനും കെട്ടി കേട്ടോ. അങ്ങനെ രണ്ട് ബന്ധമുണ്ട്. ഇനി ചെറിയ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഇതിലെ വരാമെന്ന് പറഞ്ഞേക്കുന്നു. ഓൻ്റെ കൂടെ മരണ വീട്ടിലൊന്ന് പോയി വരണം. ഞാൻ വന്ന അന്നേരം മരിച്ച പുരക്കാട്ടോ പോയത്. പിന്നെ ആണെങ്കിൽ അതിൻ്റെ പിറ്റേന്ന് ഒട്ടും പോയില്ല. അതിൻ്റെ പിറ്റേന്ന് ചക്ക എടുക്കാൻ പോയി. പിന്നെ പിറ്റേന്ന് പോയത് മരിച്ച പുരയിലേക്ക്. പിന്നെ ഇനിയും പോയാലുള്ള മരിച്ച പുരയിലേക്ക് കിട്ടും. അല്ലാണ്ട് ഞാൻ എങ്ങോട്ടും പോയില്ല. ഇനി കുടുംബത്തിലൊക്കെ ആരോ മരിക്കുമ്പോഴേക്ക് വേറെ ഉള്ളിടത്തൊക്കെ ഒന്ന് പോയി വരണോ. അല്ലാണ്ട് ഇനിയും മരിച്ച വീട്ടിൽ പോകാന്ന് പറയുമ്പോൾ ഒരു വിഷമമല്ലേ. മരണ വീട്ടിൽ പോയാലും സങ്കടമാണല്ലോ അല്ലേ. കുടുംബക്കാരോടല്ലാണ്ട് നമ്മൾ വന്നിട്ട് പോകുമ്പോൾ ഒരു സന്തോഷമല്ലേ. ഏതായാലും ജനിച്ചിക്കാണെങ്കിൽ ഒരു ദിവസം മരിക്കുന്നുള്ള കാര്യം ഉറപ്പാണെങ്കിലും നമുക്ക് മരണമൊക്കെ കേൾക്കുമ്പോൾ ഒരു വിഷമമല്ലേ. പെട്ടെന്നുള്ള മരണമൊക്കെ ഉണ്ടാകുമ്പോൾ പ്രത്യേകിച്ചൊരു വിഷമമല്ലേ. പ്രായമായി കിടക്കുമ്പോൾ അതൊന്നും അത്ര തോന്നില്ല കേട്ടോ. പ്രായമായി സക്രാത്ത് കിടക്കുന്ന എത്രയോ ആൾക്കാരൊക്കെ അല്ലേ ഒന്ന് മരിച്ച് കിട്ടിയാൽ മതി എന്ന് വിചാരിക്കുന്നവർ അങ്ങനത്തോലും ഉണ്ടല്ലോ അല്ലേ. എല്ലാവർക്കും അല്ല ആരോഗ്യത്തോടുള്ള ദീർഘായുസ്സിനെ കൊടുക്കട്ടെ. അതിന് വേണ്ടി നമ്മൾ പ്രത്യേകം പ്രത്യേകം ദുആ ചെയ്യുക. അങ്ങനെ നമ്മളെ പഴംപൊരി ഉണ്ടാക്കാനുള്ള മാവൊക്കെ ഇത് റെഡി ആക്കുന്നു കേട്ടോ. പഴമൊക്കെ ചീന്തി വെച്ചേക്കുന്നു. ഇരുമ്പിൻ്റെ ചട്ടിയാണ് അടുപ്പത്ത് വെച്ച് അതിൽ എണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഈ ഇരുമ്പിൻ്റെ ചട്ടിയിൽ നമ്മൾ എന്ത് സാധനം ഉണ്ടാക്കിയാൽ നല്ലോണം നന്നായി കിട്ടും കേട്ടോ. ഞാൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നൊരു ചട്ടിയാണിത്. ഞാൻ ഇതിൽ എണ്ണയൊക്കെ പറഞ്ഞ് മൂടി വെച്ച് പോയതാണ് കേട്ടോ. വന്നതിന് ശേഷം ആ എണ്ണ ഒക്കെ ഒഴിവാക്കി നല്ലോണം തേച്ച് എടുത്തതാണ്. ആദ്യം ഞാൻ പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടോ വെച്ച്.
വന്നതിന് ശേഷം അല്ലാണ്ട് ഞാൻ ഉപയോഗിച്ചിട്ടൊന്നുമില്ല. ഇവിടെ വന്ന് ഇങ്ങനെ ചട്ടിയും പാത്രമൊക്കെ എടുത്ത് വെക്കുന്ന മക്കൾ ഒന്നിനും ഒരു വലിപ്പം തോന്നുന്നില്ല. അവിടെയൊക്കെ ഉള്ള വലിയ ചെമ്പും പാത്രവും ഈറ്റ ഇരുമ്പിൻ്റെ ചട്ടിയൊക്കെ നല്ല വലിപ്പമുള്ളതാണല്ലോ.
പിന്നെ ഇവിടെ വന്ന് ഇതൊക്കെ എടുത്ത് വെക്കുന്നതിനൊക്കെ എന്നെ സംശയം തന്നെ അല്ല, എൻ്റെ ചട്ടി ഇത്രേ വലിപ്പമുള്ളതിനോ ഇതിലൊക്കെ വലുതല്ല എന്നൊക്കെ ഒരു തോന്നൽ. ആടെ കുറേ ആൾക്ക് ഫുഡ് ഉണ്ടാക്കുന്നതിനൊക്കെ വലിയ പാത്രം വേണ്ടി. ഇവിടെ ഞങ്ങൾക്ക് 2-3 ആൾക്കുള്ള ഫുഡെല്ലാം ഉണ്ടാക്കൂ. എന്നപ്പോൾ അതിന് ചെറിയ ചെറിയ പാത്രവും മതിയല്ലോ. ഞാനല്ലെങ്കിൽ ചെറിയ ചെറിയ പാത്രം വാങ്ങുന്ന ആളാട്ടോ. എനിക്ക് വലിയ പാത്രത്തിനോട് വലിയ താല്പര്യമില്ല. എനിക്കെല്ലാം കുഞ്ഞി കുഞ്ഞി കിട്ടണം. ഞങ്ങളാണെങ്കിൽ ചെറിയ ഫാമിലിയാണല്ലോ, എന്നെക്കൊണ്ട് ഞങ്ങൾക്ക് അന്നപ്പം ചെറുത് മതി. പിന്നെ ആൾക്കാർ കൂടുന്നതിനനുസരിച്ചാണല്ലോ ചെമ്പിനും പാത്രത്തിനൊക്കെ വലിപ്പം കൂടി വെക്കുന്ന സാധനത്തിൻ്റെ അളവ് കൂടിയൊക്കെ ചെയ്യുക. ഈ ചട്ടിയിലാണെങ്കിൽ രണ്ടോ മൂന്നോ പഴംപൊരിയൊക്കെ ഒരുമിച്ച് ഉണ്ടാക്കാൻ പറ്റും. ഞാനിത് 4ഉം 5ഉം പഴംപൊരിയൊക്കെ ഒരുമിച്ച് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചൊക്കെ ഇട്ട് കൊടുത്തത് എല്ലാം കൂടി ഒട്ടിപ്പിടിച്ചു പോയി. ഇനി അത് വിടുത്തിയെടുക്കണമെങ്കിൽ എണ്ണയിൽ നിന്ന് അങ്ങോട്ട് കോരിയിട്ട് ചൂട് കഴിഞ്ഞിട്ട് വിടുത്തിയെടുക്കണം കേട്ടോ. അല്ലാണ്ട് അത് വിട്ട് കിട്ടുകയില്ല. അല്ലേ പിന്നെ ഇടേ നമ്മളൊന്ന് ഇളക്കിയെടുക്കേണ്ടി, അതിട്ട് ഇളക്കി വെച്ചോല്ലോ കേട്ടോ. എണ്ണച്ചട്ടിയിൽ നമ്മളിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി വെച്ചിരിക്കുകയാണെങ്കിൽ അങ്ങനെ ഒട്ടിപ്പോവില്ലായിരുന്നു. അത് ചെയ്യാത്തതിനെ കൊണ്ടാണ് അങ്ങനെ കൂടിപ്പോയത്. ഇങ്ങനെ പൊരിച്ചിടാനുള്ള ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കി വെള്ളമൊക്കെ വറ്റിച്ചെടുക്കുക കേട്ടോ. ആ വെള്ളം വറ്റിയ ശേഷം ഞാൻ തീ ഓഫാക്കി ഇനി ആ ചട്ടിയിലേക്കാണ് പൊരിച്ച പഴം ഇട്ട് കൊടുക്കുന്നത്. നല്ല മഴയൊക്കെ പെയ്യുമ്പോൾ എങ്ങനെ എന്തെങ്കിലും എണ്ണക്കടി ഉണ്ടാക്കി ചായയും കൂട്ടി കുടിക്കാൻ നല്ല രസമാണല്ലേ. ഞാൻ നാട്ടിൽ പോരുന്നേരെ വിചാരിച്ചു കിട്ടോ നാട്ടിൽ വന്നിട്ട് പഴംപൊരി ഉണ്ടാക്കണമെന്ന്. പഴംപൊരിക്ക് നല്ല ഇഷ്ടമായിരുന്നു. ആടാണെങ്കിൽ പഴത്തിന് നല്ല വിലയല്ലേ. ഇവിടെ വന്നിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് പൂതിയും വെച്ച് പോകുന്നതാണ്. ഇവിടെ വന്ന് ഫസ്റ്റ് ഞാൻ ഉണ്ടാക്കിയത് പഴംപൊരി തന്നെയാണ്. എണ്ണക്കടിയിൽ വെറും ഞാൻ ഉണ്ടാക്കിയില്ല കേട്ടോ, പഴംപൊരി മാത്രം ഉണ്ടാക്കി. 2 വട്ടം ഉണ്ടാക്കുകയും ചെയ്ത്. രണ്ടാമതേ ഞാൻ 3 പഴംപൊരിയാണ് ഉണ്ടാക്കുന്നത്. അധികം ഇട്ടിക്കുകയാണെങ്കിൽ ഇങ്ങനെ അണച്ചു കൂട്ടിക്കെടുക്കുക, വേറിട്ടെടുക്കാനൊക്കെ പണിയാണ്. പഴംപൊരി ഇട്ട് നന്നാകുകയില്ല. അത് നല്ലോണം പൊങ്ങി വന്നിക്കുന്ന. എനിക്ക് തിരക്ക് ഇത്തിരി കൂടി പോയതാട്ടോ. തോനിട്ടിക്കുകയാണെങ്കിൽ വേഗമായി കിട്ടുമല്ലോ, വേഗം പണിയില്ലല്ലോ വിചാരിച്ച്. അങ്ങനെയൊക്കെ നമ്മൾ വിചാരിക്കുന്നത് പോയതായി പോലാണ് ഇങ്ങനെയൊക്കെ. അങ്ങനെ ഞാൻ പഴംപൊരിയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം റേഷൻ കടയിൽ താട്ടപ്പൊടി എടുത്ത് ഇങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കാൻ ഒരുങ്ങാൻ കേട്ടോ. കെറ്റിൽ കുറച്ച് വെള്ളം വെച്ച് ആ തെളിച്ചിട്ട് വേണം ഈ പൊടിയിലേക്ക് കുഴച്ച് വിരകിയെടുക്കാൻ. പിന്നെ തളിച്ച വെള്ളത്തിലേക്ക് പൊടിയിട്ട് വിരകിയെടുത്താലും മതി കേട്ടോ. ഞാൻ തളിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. എങ്ങനെയായാലും സെയിം ആണല്ലോ. പിന്നെ വെച്ചാൽ നമുക്ക് പച്ചവെള്ളത്തിലും കുഴച്ചെടുക്കാം. എനിക്കിഷ്ടം ചുടുവെള്ളത്തിൽ കുഴച്ചെടുക്കുന്നതാണ്. അങ്ങനെയാണ് ഞാൻ കുഴക്കുന്നത് കേട്ടോ. അതിന് ഉപ്പിട്ട് കൊടുത്തിട്ട് ചുടുവെള്ളം ഒഴിച്ച് ഇങ്ങനെ വിരകിയെടുത്താൽ മതി. വെള്ളം തളിച്ചിരിക്കുന്നു. ചിലർക്ക് പച്ചവെള്ളത്തിൽ കുഴച്ച് ചുടുന്ന ചപ്പാത്തി കേക്ക് കേട്ടോ ഇഷ്ടമുണ്ടാകും. അതിന് ലേശം ഒരു ഉറപ്പുണ്ടാവും. ഇത് നല്ല സോഫ്റ്റ് ചപ്പാത്തി ആയിക്കോട്ടോ. ഓരോരുത്തർക്കും ഓരോരോ ഇഷ്ടമാണല്ലോ. ഈ ചപ്പാത്തി പൊടിയാണ് കുഴക്കാനും പരത്താനും ഒക്കെ സുഖം ഉണ്ടാകുക പച്ചവെള്ളത്തിൽ കുഴക്കുന്നതിനേക്കാണ്. ഇത് കുഴച്ചെടുക്കാനും സുഖം ഉണ്ടാവും. പച്ചവെള്ളത്തിൽ കുഴക്കുമ്പോൾ ഏശം ഒരു പണിയാന്ന് തോന്നുന്നുണ്ട് കുഴക്കാൻ. എനിക്ക് അങ്ങനെ തോന്നലിട്ടോ. പിന്നെ ഓരോരുത്തർക്കും ഓരോരോ ഇഷ്ടമാണല്ലോ. ഇങ്ങനെ ചപ്പാത്തി പൊടി വാട്ടി ഇങ്ങനെ മൂടി വെച്ചതാട്ടോ. ചൂട് കഴിഞ്ഞിട്ട് കുഴക്കാൻ വിചാരിച്ചിട്ട് പഴംപൊരി ഉണ്ടാക്കി വെച്ച് നമ്മൾ ചായ കുടിച്ചില്ലല്ലോ, ചൂട് കഴിഞ്ഞൂല്ലേ പഴംപൊരി. എന്നാൽ വേഗം ചായ പരാൻ നോക്കുകയാണ്. നല്ല പാൽ ചായയും പഴംപൊരിയും കൂട്ടി കുടിക്കണം.
പിന്നെ നമ്മളെ വീഡിയോ പുതുതായിട്ട് കാണുന്ന ആൾക്കാർ കമൻറ്റ് ചോദിക്കുന്നുണ്ട് കേട്ടോ, ഒമാനിൽ ഏടാണ്. നമ്മൾ ഒമാൻ സോഹാർ ഫലജ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇപ്പം ഞങ്ങൾ നാട്ടിലിങ്ങ് പോകുന്ന അവിടെ കാക്ക മാത്രമേ ഉള്ളൂ. അതുപോലെ നാട്ടിൽ നരിക്കിനി ഏടാന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. നരിക്കിനി ഞങ്ങൾ പന്നിക്കോട്ടൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പിന്നെ അതുപോലെ ഹോം ടൂർ ചെയ്യാൻ പറഞ്ഞ ആളുണ്ട് കേട്ടോ. നമ്മൾ സ്ഥിരമായിട്ട് കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട് രണ്ടാൾ. അത് ഹോം ടൂറൊക്കെ ഇൻഷാല്ലാ നമുക്ക് ചെയ്യട്ടോ. ഓല് തന്നെ പറഞ്ഞു കേട്ടോ, അടുക്കി പെറുക്കലും വൃത്തിയാക്കലും കഴിഞ്ഞിട്ട് ചെയ്താൽ മതി ഇൻഷാല്ലാ. ആക്കത്തിൽ ഞാൻ ചെയ്യട്ടോ. എൻ്റെ പണികളൊന്നും കഴിഞ്ഞില്ല, തിരക്കിലാണ്.
അതുപോലെ തന്നെ കുടുംബക്കാരെ പരിചയപ്പെടുത്താനും പരിസരവും എല്ലാം വീഡിയോയിൽ ഉൾപ്പെടുത്താനൊക്കെ വേണ്ടി എന്നും കമൻറ്റ് ചെയ്യുന്ന ആളാണ് കേട്ടോ. ഓല് ഒമാനുള്ള ആളാണ്, ഓലും പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അള്ളാ അതും ഞാൻ ചെയ്യും കേട്ടോ. എല്ലാവരും വെയിറ്റ് ചെയ്യ്. ഇപ്പം നമ്മൾ വീട്ടിലില്ലാണ്ട് കുറേ കാലം പുറത്തൊക്കെ നിന്ന് വീട്ടിലേക്ക് വന്നാൽ നമുക്ക് ഒരുപാട് പണികളുണ്ടാകില്ല വീട്ടിൽ. പെണ്ണുങ്ങൾക്ക് അറിയാൻ പറ്റില്ല. ആണുങ്ങൾ ചോദിക്കും എന്താ പണി ഇപ്പോൾ ഒരു ദിവസം എടുത്താൽ തീർന്നാൽ. പക്ഷേ പെണ്ണുങ്ങൾക്ക് അതിനെപ്പറ്റി മനസ്സിലാവും, നമുക്കത് എടുത്താൽ തീരില്ല കേട്ടോ. പിന്നെ അതെടുത്ത് തുടങ്ങണോ എവിടെ വെച്ച് അവസാനിപ്പിക്കാനുള്ള ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. എന്തൊക്കെ ചെയ്യേണ്ടതെന്ന് മക്കൾ അത്രയ്ക്കുണ്ട്. അകവും കൊല്ലായൊക്കെ മണ്ണാച്ച പോലെ തട്ടാനും പൊടി തട്ടാനും. പിന്നാണെങ്കിൽ മഴയും പെയ്തല്ല അതിൻ്റേതായ ഒരു പൂപ്പലും അതൊക്കെ അതുമുണ്ട്. പിന്നാണ് വിറകുവരെ നാറിക്കെടുക്കുന്നത്, പൂച്ചൊക്കെ കയറിങ്ങാൻ നമ്മളെ ഓലക്കണ്ണിയൊക്കെ ഉണ്ടല്ലോ അതൊക്കെ നാശാക്കിയിട്ടിരിക്കുന്നത്. കുറേ പണികൾ കേട്ടോ ചെയ്യാൻ. ഇതൊന്ന് തീരുമെന്ന് എനിക്ക് ഓർമ്മയില്ല. കുറേശ്ശെ കുറേശ്ശെ ഞാനിങ്ങനെ ചെയ്യാണ്. ഒന്നായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ എവിടെയെങ്കിലും അമ്പിപ്പോവും.
പിന്നെ ഒരു പണിക്കാരെ വിളിച്ച് ചെയ്യിക്കുകയാണെങ്കിൽ ഓലെ കൂടെ ഞാൻ കൂടി കൊടുക്കണം. പിന്നെ ഓല് പോയിട്ടുണ്ടാവും എനിക്ക് പണി. എനിക്ക് ആ വൃത്തിയാക്കി കിട്ടണമെങ്കിൽ ഞാൻ തന്നെ ചെയ്യുകയും വേണം കേട്ടോ. എന്തൊക്കെ പണിയൊക്കെ ഉണ്ടാകുമ്പോൾ സാധാരണ ഒരു ചേച്ചിനെ വിളിക്കുകയുണ്ടായി. ഇപ്രാവശ്യം ആ ചേച്ചിനെ വിളിച്ചിട്ടുമില്ല.
ഇങ്ങനെ ചായ കുടിച്ചതിന് ശേഷം ചപ്പാത്തിപ്പൊടിയൊക്കെ കുഴച്ച് വെച്ച് പിന്നെ ചിക്കൻ കറിക്കുള്ള തക്കാളി ഉള്ളിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ റെഡിയാക്കി വെച്ച്. അങ്ങനെ കുക്കർ അടുപ്പത്ത് വെച്ച് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതിൽ കുറച്ച് ഉലുവയിട്ട് പൊട്ടിച്ചതിന് ശേഷം വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് കൊടുക്കുകയാണ്. വെളുത്തുള്ളി ഇഞ്ചി ഇട്ടതിന് ശേഷം പിന്നെ തക്കാളിയും ഉള്ളിയും പച്ചമുളകും എല്ലാം കൂടി ഇട്ടിങ്ങാൻ കുറച്ച് ഉപ്പിട്ട് നല്ലോണം ഇളക്കിയിട്ട് പിന്നെ അതിലേക്ക് ആ മുളകും പൊടിയൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. മുളകും പൊടിയും മഞ്ഞപ്പൊടിയും കുറച്ച് വെള്ളം ഒഴിച്ച് ഇങ്ങനെ ഒന്ന് വിസിലടുപ്പിച്ചെടുക്കുക ചെയ്യുക. അല്ലാതെ ഞാൻ പൊടികളിട്ട് വെള്ളം പാരാണ്ട് കേട്ടോ വിസിലടുപ്പിക്കുക. ഇന്നിപ്പോൾ മരിച്ചെടുത്ത് പോകാണ്ടല്ലോ, ചപ്പാത്തിയും കറിയും വേഗം ആക്കി വെക്കണം. എന്നിട്ടാണ് മരിച്ച വീട്ടിൽ പോകാൻ.
അങ്ങനെ പൊടികളൊക്കെ ഇട്ട് കുറച്ച് ചുടുവെള്ളം ഒഴിച്ച് ഇങ്ങനെ കുക്കർ മൂടിയൊക്കെയാണ് കേട്ടോ. മസാല ഒക്കെ വേകുമ്പോഴൊക്കെ ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നത്. കുറച്ച് പൊരിക്കുകയും വേണം, കുറച്ച് കറിയിലിടുകയും വേണം. അങ്ങനെ ചപ്പാത്തി പരത്താൻ വേണ്ടിയിട്ട് ഒരുങ്ങാൻ കേട്ടോ. ഞാൻ ആദ്യമൊക്കെ PVC pipe കൊണ്ടാണ് ചപ്പാത്തി പരത്തല്. പിന്നെ ഒമാനിൽ പോയി ഇങ്ങനെ വണ്ണുള്ള കോയിലോണ്ട് പരത്തി ശീലമായിപ്പോയി. ഇവിടെ വന്ന് നോക്കുന്നേരം ആ കോയിൽ ഇവിടെ അല്ല കേട്ടോ, PVC pipe തന്നെ അവിടെ ഉള്ളത്. ഇതിനോട് പരത്തിയിട്ടൊന്നും എനിക്ക് റെഡി ആയില്ല, ഒട്ടിയും പറ്റിയോ കളക്കി കേട്ടോ. പിന്നെ ആ ഫസ്റ്റത്തെ കേടൊന്ന് വയ്ക്കുന്നത്. പിന്നെ മാറ്റി രണ്ടാമത് പരത്തിയപ്പോൾ നന്നായി കിട്ടിട്ടോ. ആദ്യം എനിക്ക് തടിച്ച കോയിലോണ്ട് പരത്താൻ തീരെ ആവില്ല കേട്ടോ. അന്നിട്ടേക്ക് PVC pipe കൊണ്ടു തന്നേനു. പിന്നെ തടിച്ച കോയിലോണ്ട് പരത്തി പരത്തി PVC pipe പരത്താൻ.
പിന്നെ നിങ്ങളോടൊക്കെ ഒരു കാര്യം പറയാനുള്ളതേ, നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു വരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തുക. ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ വരും കേട്ടോ. 100 200 ചപ്പാത്തി പരത്തി നോക്കി 5-6 ചപ്പാത്തി പരത്തിയിട്ടൊക്കെ എന്തൊരു സുഖം എന്നറിയോ, എത്ര പെട്ടെന്ന് പണി തീരുന്നറിയോ. ഈ കോയിലിൻ്റെ ഒരു പ്രശ്നം അല്ലാണ്ടൊരു പ്രശ്നവും ഇല്ല കേട്ടോ. അടിപൊളിയായിട്ട് പണിയൊക്കെ വേഗം തീരുന്നുണ്ട്. വെപ്പിൻ്റെ പണി പെട്ടെന്ന് തീരുന്നുണ്ട്. അങ്ങനെ ചപ്പാത്തിയും ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി മക്കൾ കഴിക്കാൻ കൊടുത്തിട്ടോ. ഞാൻ കഴിച്ചില്ല, ഞാൻ വന്നിട്ട് കഴിക്കാമെന്ന് പറഞ്ഞ് മരിച്ചെടുത്ത് പോകാനൊക്കെ ഇറങ്ങിയതാണ് കേട്ടോ.
അങ്ങനെ മരിച്ചെടുത്തൊക്കെ പോയി തിരിച്ച് വന്ന് ഇശാസ്കരിച്ച് ചപ്പാത്തിയൊക്കെ കഴിച്ച് കിടന്നുറങ്ങി. പിറ്റേന്ന് രാവിലത്തെ വീഡിയോ കേട്ടോ ബാക്കി. മക്കൾ വന്നതിന് ശേഷം ആദ്യമായിട്ടാട്ടോ സ്കൂളിൽ പോകണം. അന്ന് ഉപ്പയും ഉമ്മയോട് കൂടെ പോകണം. അങ്ങനെ കൊണ്ടായി കൊടുക്കാൻ പോവുകയാണ്. അവർക്ക് രാവിലെ അപ്പവും കറിയൊക്കെ ഉണ്ടാക്കി കൊടുത്ത് പിന്നെ സ്കൂളിൽ കൊണ്ടുപോകാൻ ചോറ് വേണം, ഉപ്പേരിയും കറിയൊക്കെ ഉണ്ടാക്കി പിന്നെ സ്നാക്സും എല്ലാം കൊണ്ടുപോകണം കേട്ടോ. അങ്ങനെ ഏതായാലും കൊണ്ടായി കൊടുക്കാൻ പോവുകയാണ്. ഇതൊക്കെയാണ് നമ്മളിന്നത്തെ വിശേഷങ്ങൾ. അവർ കൊണ്ടാക്കി തിരിച്ചിങ്ങോട്ട് തന്നെ പോരും.